ഇപ്പോൾ നമ്മളൊരു വാഹനത്തിൽ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് നിയമങ്ങളും വന്നിട്ടുണ്ട്. ഈ അതിസുരക്ഷ നമ്പർ പ്ലേറ്റുകൾ ഏതൊക്കെ വാഹനത്തിലാണ് സ്ഥാപിക്കേണ്ടത്? എന്തെല്ലാം കാര്യങ്ങളാണ് ഈ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് സ്ഥാപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ 1/4/2019-ന് ശേഷം രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്കാണ് നിർബന്ധമായും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്യണമെന്നുള്ള നിയമം വന്നിരിക്കുന്നത്. അത് നമ്മൾ സാധാരണയായിട്ട് മുമ്പ് നമ്മൾ വാഹനം രജിസ്റ്റർ ചെയ്താൽ നമുക്ക് ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് നമ്പർ പ്ലേറ്റ് നമ്പർ പറഞ്ഞുകൊണ്ട് നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ട് പല രീതിയിലുള്ള നമ്പർ പ്ലേറ്റുകൾ വാഹനത്തിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അത് സാധ്യമല്ല. വാഹന ഡീലറുടെ തന്നെ ഉത്തരവാദിത്വമാണ് വണ്ടിയുടെ നമ്പർ ആവുകയും അതിനുള്ള നമ്പർ പ്ലേറ്റ് വാഹനത്തിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് വാഹനം ഡെലിവറി ചെയ്യാവൂ എന്നുള്ള നിയമം വന്നത്. വളരെ പ്രധാനമാണ്. വാഹനം ആൾക്കാർ പല അപകടങ്ങൾക്കും പല മറ്റ് ഇല്ലീഗലായിട്ടുള്ള പല കാര്യങ്ങൾക്കും വാഹനം ഉപയോഗിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പം വാഹനത്തിന്റെ നമ്പർ ഇല്ലാതെ പോയി അവർ രക്ഷപ്പെടാനുള്ള, പ്രതികൾ രക്ഷപ്പെടാനുള്ള സാധ്യത ഒരുപാടാണ് ഉണ്ട്. അതൊക്കെ അത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ വന്ന ശേഷമാണ് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് കമ്പൽസറി ആക്കുകയും ഇങ്ങനെ ഒരു നിയമം വരികയും ചെയ്തു. അപ്പോൾ ഡീലറുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇത് ഇളക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിവെറ്റ് ചെയ്താണ് ഈ വാഹനം, ഈ നമ്പർ പ്ലേറ്റുകൾ വാഹനത്തിൽ ഫിറ്റ് ചെയ്യുന്നത്. അത് പെട്ടെന്ന് നമുക്ക് ഊരി മാറ്റാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വിഷയം. പിന്നെ പല ആൾക്കാർക്കും ഇതിനുള്ള ഡേറ്റുകൾ അത് തുടങ്ങിയ സമയത്ത് ഇത് പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്യാതെയൊക്കെ വാഹനം ഡെലിവറി ചെയ്യുക, അല്ലെങ്കിൽ ഫിറ്റ് ചെയ്ത് കൊടുത്ത വാഹനത്തിൽ അതിൻ്റെ ഉടമ അവർക്ക് അത് നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ട് മറ്റ് നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ള കേസുകളൊക്കെ നമുക്ക് ചെക്കിങ്ങിനിടയിലൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അതൊരു ഗുരുതരമായ കുറ്റകൃത്യമാണ്. പ്രൈവറ്റ് വാഹനം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 3000 രൂപ വരെ അതിന് പിഴയും വീണ്ടും തിരിച്ച് സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്ത് കാണിക്കുകയൊക്കെ വേണം. കേസ് എടുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പുതിയ വാഹനങ്ങൾക്കാണ് കമ്പൽസറി ആക്കിയിരിക്കുന്നത്. പഴയ വാഹനങ്ങൾക്ക് ഇതുവരെ അതിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. എന്ന് മുതലാണ് അതിൽ പഴയതിൽ ഫിറ്റ് ചെയ്യണം. അതും താമസിയാതെ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ ചിലപ്പോൾ ഒരു രണ്ടാമത്തെ ഒരു വാഹനം നമ്മൾ വാങ്ങുകയാണ്. അപ്പോൾ നമ്മളിപ്പോ എന്തായാലും ആ വാഹനത്തിന്റെ പേര് മാറ്റാൻ, നമ്മുടെ പേരിലേക്ക് മാറ്റാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കൊടുക്കുന്ന സമയം കൊണ്ട് ഈ വാഹനത്തിന് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള എന്തെങ്കിലും നടപടികൾ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കരുതലുകൾ എന്തൊക്കെയാണ്?
നമുക്കൊരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ 30 ദിവസത്തിനകത്താണ് നമുക്ക് പേര് മാറാനുള്ള സമയം. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിനകത്ത് നമ്മൾ എന്നാണോ വാഹനം കൈമാറ്റം ചെയ്ത ഡേറ്റ് ഓഫ് സെയിൽ, നമ്മൾ എന്നാണ് വാങ്ങിയത്, ആ ഡേറ്റ് നമ്മൾ രണ്ടുപേരും സൈൻ ചെയ്ത് ഇത്രാം തീയതി ഞാൻ വാഹനം വാങ്ങി എന്ന് ഒപ്പിട്ടാണ് നമ്മൾ ആ ഫോം ഒപ്പിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡേറ്റ് മുതൽ നമ്മൾ സപ്പോസ് 30 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നമ്മളതിന് ഫൈൻ ഉൾപ്പെടെയാണ് അതിനപേക്ഷിക്കേണ്ടത്. അപ്പം നമ്മൾ ഇത് ലേറ്റായി പോയാൽ പോലും നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ വാങ്ങിയ ഡേറ്റ് മുതൽ നമ്മളാണ് അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അഥവാ ഒരു ഡേറ്റ് വൈകിപ്പോയി എന്നുള്ളത് ഒരു വിഷയമല്ല. നമുക്ക് വൈകിപ്പോയാലും ആ ഡേറ്റ് മുതൽ പുതിയ വാങ്ങിയ ആളാണ് അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് നിയമപരമായി.
ഇപ്പൊ ഇൻ കേസ് ഒരു കേസോ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ആ നിലവിൽ ആ പേരിലുള്ള ആളുടെ അഡ്രസ്സിലേക്കല്ലേ ഈ കേസ് ഇല്ലെങ്കിൽ നടപടി സ്വീകരിക്കുകയുള്ളൂ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഇപ്പം നിലവിൽ രജിസ്റ്റേർഡ് ഓണർ എന്നുള്ളത് ഒഫീഷ്യലി മാറിയിട്ടില്ലെന്നെങ്കിൽ ആ നിലവിലുള്ള ഓണർ തന്നെയാണ് അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്.
സർ, ഇപ്പൊ നിലവില് ഒരു വ്യക്തിയുടെ ലൈസൻസ് കാണുവാനില്ല, അതുപോലെ തന്നെ അതിന്റെ കോപ്പിയോ മറ്റ് ഒരു രേഖകളും ഇത് സംബന്ധിച്ച ഒരു രേഖകളും കാണുവാനില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്?
നിലവിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ലൈസൻസിന്റെ ഒരു ഡീറ്റെയിൽസും ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട്, ഓഫീസിൽ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൽ സെർച്ച് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ലൈസൻസ് നമ്പർ നമുക്ക് കണ്ടെത്താൻ സാധിക്കും നിലവിൽ. അത് നമുക്ക് ഒരു വെറബോട്ട്സും ഇല്ലെന്നുണ്ടെങ്കിൽ കൺസേൺഡ് ഓഫീസ്, എവിടെ നിന്നാണോ ലൈസൻസ് എടുത്തത് അവിടുത്തെ ആ ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം സിസ്റ്റത്തിൽ സെർച്ച് ചെയ്തുകൊണ്ട് അതിന്റെ ലൈസൻസ് ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാൻ സാധിക്കും.
അതിപ്പോ എത്ര വർഷം കഴിഞ്ഞതാണെങ്കിൽ പോലും നമുക്ക് അതിനൊരു അതോ കാലപരിമിതി ഉണ്ടോ?
അത് സാധാരണ പഴയ ബുക്ക് ലൈസൻസുകളാണെങ്കിലും പല ഓഫീസുകളിലും ഒക്കെ അതിന്റെ പഴയ ഹിസ്റ്ററി ഷീറ്റ് കീപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വേണം. സിസ്റ്റത്തിനകത്ത് എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. ആളിന്റെ പേര്, അഡ്രസ്സ്, ഫാദറിന്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്തരം കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് സെർച്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. സിസ്റ്റത്തിൽ വന്നിട്ടുള്ള ലൈസൻസ് ആണെന്നുണ്ടെങ്കിൽ. ഈ പഴയതൊക്കെ പലതും സിസ്റ്റത്തിൽ ബാക്കിലോ ചെയ്തിട്ടുണ്ട്. അത് കൺസേൺഡ് ഓഫീസുമായിട്ട് തന്നെ ബന്ധപ്പെടണം. എടുത്ത ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായിട്ട് ബന്ധപ്പെട്ടാൽ അവരത് സെർച്ച് ചെയ്ത് എടുക്കാൻ സാധിക്കും.